Hi hello, welcome back to HasRi's vlog. അപ്പോൾ അതേ ഇന്നിപ്പോൾ എല്ലാവരും പോകാനുള്ള ദിവസം. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ വന്നും പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇന്നത്തെ വ്ളോഗിൽ ഇപ്പോൾ എല്ലാവരും പോകലായിരിക്കും. എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ടു ഡേയ്സ് ആയിട്ടുള്ള വീഡിയോയിലൊക്കെ നമുക്ക് ഹന്ന, ആമി, പാത്തു, മമ്മ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇന്ന് പോവും. അപ്പോൾ പോണേലും മുന്നേ അവരുടെ ബുക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്സൊക്കെ കവർ ചെയ്യണം, ചട്ടിടണം. അപ്പോൾ അതിന് അതൊക്കെ ഞാനും കുഞ്ഞും കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കുറേ ബുക്കുകൾക്കൊക്കെ ചട്ടിട്ട് കഴിഞ്ഞ്. അപ്പോൾ അതേ കുഞ്ഞും ഞാനും ലാസ്റ്റത്തെ ഇങ്ങനെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. അതേ ഉമ്മാടെ ഉമ്മ അങ്ങനെ പോവാനായി. അപ്പോൾ ഉമ്മാടെ ഉമ്മ പോണ്. മമ്മു പാത്തും വന്നിട്ടുണ്ട്. ഇവരിവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ മമ്മും പാത്തും വന്നപ്പോൾ എല്ലാവർക്കും ഡയറി മിൽക്കും ലേസൊക്കെ ഉണ്ട്. എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൈറ്റ് ഇവരെല്ലാവരും കൂടിയിട്ട് ഇതേ ലൈവ് ഇൻസ്റ്റയിൽ ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ ലൈവിൽ അവരോട് ഓരോരുത്തർ സോങ് ഓരോ സോങ് പാടാൻ പറയും. അപ്പോൾ അവരതിങ്ങനെ പാടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കേട്ടോക്കാം.
പൊന്മകനെ മുത്തായവനെ, മിന്നൽ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി.
ഇവിടെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
റഹ്മാനേ പെരിയോനേ റഹീം പെരിയോ.
എല്ലാവരും ദേ ഫോണിലാണ്. കൊച്ചാപ്പ് ഇങ്ങനെ വിളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഷോർട്സും ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിരിക്കാറുണ്ട്. നല്ല രസമാണ് അവരെ കോമഡി ഐറ്റംസൊക്കെ കാണാനും നല്ല രസമുണ്ട്. നമ്മ കാണാണ്ട് ഇങ്ങനെ ഫോണൊക്കെ വെച്ചെടുക്കണതാ. പിന്നെ നമുക്കൊക്കെ കാണിച്ചു തരുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമൊക്കെ ആയി. അപ്പോൾ അങ്ങനൊക്കെ ആയിട്ട് നേരമൊക്കെ കുറേ പോയി. ഇതാണ് ഞങ്ങളുടെ വാപ്പാടുമ്മ. ഹായ് പറഞ്ഞിട്ടമ്മ, ഹായ് പറഞ്ഞേ.
അപ്പോൾ അതേ കൊച്ചാപ്പയും കുഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ ലാസ്റ്റ് ഇവരും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ പെറ്റമ്മയും ഹന്നമോളും അങ്ങനെ പോവാണ്. അപ്പം അവരും പോയി. കാണാറുണ്ടോ?
ആ ആ ആ
കണ്ടിട്ടുണ്ടോ? ഇഷ്ടായോ? ലൈക്ക് ചെയ്യാൻ പറയോ?
ആ ലൈക്ക് ചെയ്യ് എല്ലാരും.
ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യ്.
ബായ്.
ബൈ.
അങ്ങനെ ദേ അവരും പോയി. ഇത് മാമിയും ഉണ്ണിയാണ്. അപ്പം അങ്ങനെ അവരും പോയി. ഇനിയിപ്പോൾ ഞങ്ങ മാത്രമായി. അപ്പോൾ അതേ ഈവനിങ് ചായ കുടിക്കാനുള്ളതൊക്കെ ഞങ്ങൾക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു സംഭവമുള്ളൂ. ഇതാണ് നമ്മളിന്ന് ഈവനിങ് കഴിക്കാൻ പോണത്. ബ്രെഡുണ്ട്, പഴം വാട്ടിയതുണ്ട്, മുട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ ചിമ്പു സ്കൂളിലൊക്കെ പോയിട്ട് വന്നിരിക്കും. അപ്പോൾ അതേ ചിമ്പു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ചിമ്പു ഇന്നെനിക്ക് സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഫ്രണ്ട്സിനൊക്കെ കണ്ടോ? മിസ്സുമാരൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
ഇപ്പൊ ചിമ്പു എത്രയിലാ പഠിക്കുന്നേ?
Third B.
ഏത് സ്കൂളിലാ?
Lamar public school.
ചിമ്പുവിൻ്റെ ശരിക്കുള്ള പേര് പറഞ്ഞെടുത്തേ.
D and V D.
Diyan.
V D.
അപ്പൊ സ്കൂളിൽ സ്കൂളൊക്കെ പോയിട്ട് ചിമ്പു വന്നിരിക്കണ. ഇപ്പൊ ഇന്ന് ആദ്യമായിട്ട് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
കുറേ നാൾക്ക് ശേഷമല്ലേ ഇപ്പൊ സ്കൂളിൽ പോയത്?
ഉം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
പുതിയ പ്രിൻസിപ്പളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അസംബ്ലിയൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ഉം.
ബലൂണൊക്കെ കിട്ടിയതാ? എല്ലാവർക്കും കിട്ടിയോ?
ആ, ചില ആൾക്കാർ ബലൂൺ പൊട്ടിച്ച്.
പൊട്ടിച്ചൊക്കെ കളിച്ച്.
ഉം. മിഠായിട്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
okay, By.